പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഗുരുവായൂരിലെ ഒരു തിയേറ്ററിൻ്റെ തോന്നിയവാസമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഗുരുവായൂരിലെ ഒരു തിയേറ്ററല്ല, മറ്റ് തിയേറ്ററുകൾക്കും ഇടയ്ക്കുണ്ടാകുന്ന ഒരു പ്രത്യേകതരം അസുഖമാണ്. അതിൽ ഈ തിയേറ്റർ, ഈ കാണിക്കുന്ന തിയേറ്റർ തൃശ്ശൂരിലെ ഒരു പ്രമുഖ ബിസിനസ്സുകാരൻ്റെ ഉടമസ്ഥതയിലുള്ളതെന്ന് ആണ് നമുക്ക് വിവരം കിട്ടിയിട്ടുള്ളത്. എന്തായാലും ഈ തിയേറ്ററിൽ കാണിക്കുന്ന തെമ്മാടിത്തരം ഗുരുവായൂരിലുള്ള ഒട്ടുമിക്ക ആളുകൾക്കും ഇവിടെ വന്നു പോകുന്നവർക്കും അനുഭവം ഉണ്ടായിട്ടുണ്ടാകും. കാര്യം ഒന്നുമല്ല, കൃത്യമായിട്ട് പറഞ്ഞു തരാം. അതായത് റിലീസ് പടമാണെങ്കിൽ പോലും നമ്മളിവിടെ ടിക്കറ്റ് എടുക്കാൻ ചെല്ലുകയാണെങ്കിൽ ഇവർ ഉച്ചയ്ക്ക് ശേഷമാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഒരു ഒരു മണിക്ക് ശേഷം ഒക്കെ ഒക്കെ നമ്മൾ പോകുന്ന സമയത്ത് അവിടെ എത്തിക്കഴിഞ്ഞാൽ അവർ ടിക്കറ്റ് എടുക്കാൻ കൗണ്ടറിൽ ആളില്ല എന്ന് പറയും. അപ്പോൾ നമ്മൾ അവരോട് ചോദിക്കും, എത്ര മണിക്കാണ് ടിക്കറ്റ് എടുക്കാൻ പറ്റുക? ഓൺലൈൻ ടിക്കറ്റ് എടുക്കാമല്ലോ, ഓഫ്ലൈൻ എടുക്കണമെന്നില്ലല്ലോ എന്നാണ് പിന്നെ അവരുടെ കമൻറ്റ്. അപ്പോൾ ഓൺലൈൻ ടിക്കറ്റ് എടുക്കണം, അതിനവർ പ്രൊമോട്ട് ചെയ്യേണ്ട കാര്യമില്ല, നമ്മുടെ ഇഷ്ടമാണ് ഓൺലൈൻ വേണമോ ഓഫ് ഓഫ്ലൈൻ വേണമോ എന്നുള്ളത്. ഓൺലൈൻ ടിക്കറ്റിന് എക്സ്ട്രാ ടാക്സ് കൂടി കൊടുക്കേണ്ടതിനാൽ അടുത്തുള്ള ആളുകൾക്കും അല്ലെങ്കിൽ പോയി ടിക്കറ്റ് എടുക്കാൻ സൗകര്യമുള്ളവർക്കും ഒക്കെ പോയി തന്നെ ടിക്കറ്റ് എടുക്കാവുന്നതാണ്. അങ്ങനെയാണ് ഞങ്ങൾ കുറച്ച് പേർ ടിക്കറ്റ് എടുക്കാൻ ചെന്നത്. ഒരു ഏഴെട്ട് ടിക്കറ്റ് എടുക്കാൻ ചെന്നിട്ടും അവിടുത്തെ ഒരു ജീവനക്കാരൻ, അവരെ വലിയ ആളെന്ന് നടിക്കുന്ന രീതിയിൽ നടക്കുന്ന, മുണ്ടും ഷർട്ടും ഇട്ട് നടക്കുന്ന ഒരു ജീവനക്കാരൻ, മാനേജർ തസ്തികയിലുള്ളതാണെന്ന് കരുതുന്നു. അദ്ദേഹം പറഞ്ഞു, അത് നടക്കില്ല, ഇവിടെ ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് മാത്രമേ ഉള്ളൂ. ശരി, ഓഫ്ലൈൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ എപ്പോൾ പറ്റും എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളൊരു അഞ്ച് മണിക്കോ മറ്റോ വന്ന് നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് കൗണ്ടറിൽ ആളുണ്ടാവും. ഇപ്പോൾ കൗണ്ടറിൽ ആളില്ല, അപ്പോൾ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ചോദിച്ചു, അഞ്ച് മണിക്ക് വന്നാൽ ടിക്കറ്റ് അതിന് സീറ്റ് ഉണ്ടാകുമോ? അത് ഞങ്ങൾക്കറിയില്ല, അത് നിങ്ങൾ വന്നാൽ സീറ്റില്ലെങ്കിൽ നിങ്ങൾ സിനിമ കാണാതെ തിരിച്ചു പോകേണ്ടി വരും, അല്ലാതെ എനിക്കെന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് പുള്ളി ചോദിക്കുന്നത്. പുള്ളി ചോദിച്ചതിൽ അവരുടെ ഭാഗത്ത് നിന്ന് പറയുമ്പോൾ കാര്യമാണ്. പക്ഷേ പബ്ലിക് എന്നുള്ള രീതിയിൽ എനി ടൈമിൽ ഒരു കൗണ്ടറിൽ വന്ന് ബുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള സൗകര്യം കൊടുക്കണം തിയേറ്ററുകാർ, അതല്ലേ ശരി? അതാണ് ശരിയെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കാരണം ഓൺലൈൻ എന്നുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിലും സാധാരണക്കാർക്ക് നോർമലി ബുക്ക് ചെയ്യാനുള്ള ഒരു അധികാരമുണ്ട്. അവിടെ ആ ഓപ്ഷൻ എപ്പോഴും വേണം. അതിന് പകരം അത് നടക്കില്ല, നിങ്ങൾക്ക് കിട്ടില്ലെങ്കിൽ നിങ്ങൾ സിനിമ കാണാൻ പറ്റില്ല എന്ന് ആധികാരികമായി പറയാൻ ഒരു തിയേറ്റർ ജീവനക്കാരന് അവകാശമില്ല. നിങ്ങൾക്ക് അനുഭവമുണ്ടോ എന്നറിയില്ല, ഇത് സ്ഥിരം പരിപാടിയാണ് ഈ തിയേറ്ററുകാരുടെ. ഇത് കൂടിയപ്പോഴാണ് ഈ വാർത്തയായിട്ട് ഇത് പ്രതികരിച്ചത്. മാത്രമല്ല, നിങ്ങളെല്ലാവരും സിനിമ കാണുന്നവരാവും, നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം, എല്ലാ തിയേറ്ററുകളിലും മിക്ക തിയേറ്ററുകളിലും ഈ രണ്ട് ഓപ്ഷനും ഉണ്ടാകും. ഈ രണ്ട് ഓപ്ഷനും ഓണായിരിക്കണം. അല്ലാതെ ഓൺലൈൻ മുഖേന മാത്രമേ ആളുകളെ ടിക്കറ്റ് വാങ്ങിയ ശേഷം കടത്തിവിടുകയുള്ളൂ സിനിമയ്ക്ക്. അതും ഏറ്റവും പുതിയ റിലീസ് പടങ്ങൾക്ക് പോലും ഇങ്ങനെ ചെയ്യുമ്പോൾ ഇവർ ശരിക്ക് ഒരു ഓൺലൈൻ മാഫിയ ആയി മാറുകയാണ്. കാരണം നോർമലി വന്ന് ടിക്കറ്റ് എടുക്കുന്നവരെ ഇവർ അതിന് സമ്മതിക്കുന്നില്ല. ഇവർ കൗണ്ടർ ഓപ്പൺ അല്ല, ജീവനക്കാരില്ല എന്നാണ് പറയുന്നത്. അത് എവിടുത്തെ ന്യായമാണ്? മാത്രമല്ല തിയേറ്ററിനകത്തെ കാര്യം പറയാം. ഏറ്റവും മോശമായൊരു സിറ്റുവേഷനാണ് തിയേറ്ററിനകത്തുള്ളത്. മാറാല മൂടിയ സ്ക്രീനിന് മുമ്പിൽ മാറാല തൂങ്ങിക്കിടക്കുന്നതും ഇതെല്ലാം കണ്ടിട്ടാണ് ആൾക്കാർ തിയേറ്ററിലേക്ക് പോകേണ്ടത്. ഇതെല്ലാം കാണാനാണോ തിയേറ്ററിലേക്ക് പോകേണ്ടത്? എന്നിട്ട് ഇവരുടെ ഈ മുഷ്കും കൂടി നമ്മൾ സഹിക്കണം ജനങ്ങൾ എന്ന് പറയുന്നത് എന്ത് ന്യായമാണ്? ഇത് ഒരുപക്ഷെ ഉടമസ്ഥർ പോലും അറിയാതെ ജീവനക്കാർ കാണിക്കുന്ന തെമ്മാടിത്തരമായിരിക്കാം. എന്തായാലും ഇത് വ്യാപകമായി എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നത്. ഇതുപോലെ ഒരുപാട് തിയേറ്ററുകൾ വേറെയും ഉണ്ടായിരിക്കാം. തൃശ്ശൂർ നഗരത്തിൽ പോലും ഏത് സമയവും പോയി ബുക്ക് ചെയ്യാവുന്ന രീതിയിൽ വലിയ വലിയ തിയേറ്ററുകൾ പോലും ഓപ്പൺ ആയിരിക്കുമ്പോൾ ഈ ഗുരുവായൂരിൽ ഇവർ ഇവരെ പോലുള്ളവർ കാണിക്കുന്ന തെമ്മാടിത്തരത്തിന് ജനങ്ങൾ കൂട്ടു നിൽക്കേണ്ട കാര്യമുണ്ടോ? നിങ്ങൾ തന്നെ പറയൂ. നിങ്ങൾ പരമാവധി ഇത് ഷെയർ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. ഇതാണ് അവിടെ നടക്കുന്നത്. ഇത് വൻ തോന്നിയവാസമാണ്, ജീവനക്കാരുടെ തോന്നിയവാസമാണ് ഇവിടെ നടക്കുന്നത്. ഇത് അനുവദിച്ചു കൊടുക്കേണ്ട കാര്യം ജനങ്ങൾക്കില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. ഏഴ് പേരോളം സിനിമയ്ക്കുണ്ടെന്ന് പറഞ്ഞിട്ടും അത്രയും ടിക്കറ്റ് ആവശ്യമായി വന്നിട്ടും അത് കൗണ്ടറിൽ ആളില്ല, നിങ്ങൾ അഞ്ചു മണിക്കോ വൈകുന്നേരമോ വന്ന് വേണമെങ്കിൽ ബുക്ക് ചെയ്തിട്ട് പോകൂ എന്ന് പറഞ്ഞ ആ അവരുടെ മറുപടിക്കെതിരെയാണ് ഈ വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നത്. അതൊരിക്കലും ശരിയായ രീതിയല്ല. തീർച്ചയായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്യുക. Thank.